വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ടിപ്സ് വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. വീട്ടമ്മമാർക്ക് അടുക്കളയിൽ പ്രയോജനപ്പെടുന്ന ടിപ്സ് വീഡിയോ എന്താണെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഒരു നാല് ടിപ്പുകളാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്താണെന്ന് കാണാം. ആദ്യമായിട്ട് ഇതാ നമുക്ക് കൊടംപുളി എളുപ്പത്തിൽ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗ്ഗമാണ് ഇത്. ഞാൻ പല തരത്തിലുള്ളതും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അതിൽ എളുപ്പമായിട്ട് തോന്നിയതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് നമ്മൾ കൊടംപുളി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെയുള്ള പാത്രങ്ങളിലാക്കിയിട്ട് നമ്മളെ കയ്യിലത്തെ ഫ്രിഡ്ജ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ പാത്രങ്ങളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിൻ്റെ ഓരോ തട്ടുകളിലായിട്ട് ഇതേപോലെ രണ്ടോ മൂന്നോ പാത്രത്തിൽ നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരുവിധം ഉണക്കായാലും നമ്മൾ ഒരു ട്രേയിലേക്ക് മാറ്റുക. അപ്പോൾ ഉണങ്ങിയതിനനുസരിച്ച് നമുക്ക് ഒന്നോ രണ്ടോ ട്രേയിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഉണക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാലറിയാം, ഇത് തീരെ നമ്മൾ വെയിൽ കൊള്ളിക്കാതെ ഉണക്കിയെടുത്തതാണ്. എല്ലാവർക്കും അറിയുന്നതല്ലേ, കൊടംപുളി നന്നായിട്ട് പഴുത്ത് വീഴുക നല്ല വർഷക്കാലത്തല്ലേ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല മാർഗ്ഗമാണ് ഇത്. അപ്പം നമ്മൾ ഫ്രിഡ്ജൊന്ന് ഒഴിവാക്കിയിട്ട് മറ്റുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ തട്ടുകളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉണക്കിയെടുക്കാം. എന്നിട്ട് ഉണങ്ങിയത് ഉണങ്ങിയത് നമുക്ക് ഒന്നിച്ചാക്കിയിട്ട് ഓരോ ദിവസം നമുക്ക് ഇതേപോലെ മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ വേണ്ടി വരും കേട്ടോ ഇത് ഉണങ്ങി കിട്ടാൻ. കൊടംപുളി വീട്ടിലുള്ളവർ ഈ ടിപ്പൊന്ന് ഉപയോഗപ്പെടുത്തണം, വളരെ ഉപകാരമാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. നമുക്ക് വെയിലത്ത് വെക്കുകയും മാറ്റിയിടുകയൊന്നും വേണ്ട. നമ്മൾ പുക കൊള്ളിച്ച് ഉണക്കിയ കൊടംപുളിനേക്കാൾ എത്രയോ നല്ലതാണ് ഇതേപോലെ ഉണക്കിയെടുത്തത് കേട്ടോ. നമ്മളെ വീട്ടിൽ ഉണക്കമുളകൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ആളില്ലാത്തപ്പോഴും അതേപോലെ നമുക്ക് ഉപയോഗിക്കൽ കുറവായാലൊക്കെ ഇതേപോലെ കട്ട പിടിച്ച് പോവാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ മുളക് പൊടിയിൽ കട്ടകളൊക്കെ കണ്ടില്ലേ, ഇതേപോലെ ഒരു മരത്തിൻ്റെ സ്പൂണോ കത്തിയോ എന്തെങ്കിലും നമുക്ക് ഇതേപോലെ കിട്ടുന്നത് കഴുകി വൃത്തിയാക്കി നന്നായി ഉണക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ഈ മുളകിൻ്റെ പാത്രത്തിലിട്ട് വയ്ക്കുക. എന്നാൽ മുളക് പൊടി ഒരിക്കലും കട്ട പിടിച്ച് പോവില്ല. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഈ ടിപ്പൊന്ന് ഉപയോഗപ്പെടുത്തണം. ഞാൻ അവിടെ വീട്ടിൽ ആളില്ലാത്ത കാരണം ഇതേപോലെ വെച്ചിട്ടാണ് പോകുന്നത്. അടുത്ത ടിപ്പ് എന്താണെന്ന് കാണാം. നമ്മളെല്ലാവരും അടുക്കളയിൽ സവാള ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ ഈ സവാള കട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉള്ളതാണ് കണ്ണ് എരിയലും അതേപോലെ കണ്ണിൽ നിന്ന് വെള്ളം വരവും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു മാർഗ്ഗം, സവാള എടുത്തിട്ട് തൊലിയൊക്കെ കളയുക. തൊലി കളഞ്ഞതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഈ സവാള ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് സവാള കട്ട് ചെയ്യുമ്പോൾ കണ്ണ് എരിയൊന്നുമില്ല.
അപ്പോൾ അറിയാത്തവർ എന്തായാലും ഈ ടിപ്പൊന്ന് ഉപയോഗിച്ച് നോക്കണം. കുറച്ച് കൂടുതൽ വെള്ളത്തിലേക്ക് സവാള ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ കുറച്ച് സമയം വെച്ചതിന് ശേഷം നമ്മൾ സവാള കട്ട് ചെയ്തെടുക്കുക. എന്നാൽ കണ്ണിന് യാതൊരു പ്രശ്നവും ഇതുകൊണ്ട് വരില്ല. അല്ലെങ്കിൽ ഇതേപോലെ നെടുക കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അറിയാത്തവർ എന്തായാലും ഈ ടിപ്പൊന്ന് ഉപയോഗിച്ച് നോക്കണം. സവാള കട്ട് ചെയ്യുമ്പോൾ കണ്ണ് എരിഞ്ഞിട്ട് സവാള കട്ട് ചെയ്യാൻ വേണ്ടി ഒഴിഞ്ഞു മാറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. അറിയാത്തവർ എന്തായാലും ഈ ടിപ്പൊന്ന് ഉപയോഗിച്ച് നോക്കണം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് കാണാം. ഇപ്പോൾ വർഷക്കാലമല്ലേ, വർഷക്കാലത്ത് ഇഴജീവികളൊക്കെ വീട്ടിൻ്റെ അകത്ത് കയറി വരുന്നത് എല്ലായിടത്തും പതിവായിരിക്കും. അപ്പം നമുക്ക് വാതിലിന് ഗ്യാപ്പുള്ളിടത്തൊക്കെ ഇഴജീവികൾ അകത്ത് വരാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണിത്. നിങ്ങൾക്കെല്ലാവർക്കും ഡോർ ഗാർഡ് സീലിനെ കുറിച്ച് അറിയാവുന്നതായിരിക്കും. പക്ഷെ അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന വാതിലിന് ഗ്യാപ്പ് കുറവാട്ടോ. അപ്പോൾ ഗ്യാപ്പുള്ള വാതിലിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ എങ്ങനെയാണ് ഡോർ ഗാർഡ് സീൽ വെച്ച് കൊടുക്കുന്നതെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഡോർ ഗാർഡ് സീൽ വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ വാതിലിൻ്റെ ഉള്ളിൽ കൂടെ ഇഴജീവികളൊന്നും വാതിലിൻ്റെ അകത്ത് കൂടെ കയറില്ല. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കണം. നമുക്ക് വളരെ ഉപകാരമുള്ളൊരു സാധനമാണ് ഈ ഡോർ ഗാർഡ് സീല്. നമ്മൾ തുണികളും മറ്റ് സാധനങ്ങളൊക്കെ വാതിലിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ ഇഴജീവികൾ തട്ടി മാറ്റാറുണ്ട്. ഇതേപോലത്തുള്ള ഡോർ ഗാർഡ് സീൽ വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ചെറിയ ഇഴജീവികളൊന്നും വീടിനകത്തേക്ക് കയറില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ധൈര്യമായിട്ട് കയറി വരാൻ പറ്റും. അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ ചെറിയ ജീവികളൊക്കെ തവളയും അതേപോലെ ചെറിയ ജീവികളൊക്കെ അകത്ത് കയറാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഡോർ ഗാർഡ് സീൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേപോലത്തെ ഒന്ന് വാങ്ങിയിട്ട് വാതിലിൻ്റെ ഗ്യാപ്പുകളിലൊക്കെ വെച്ച് കൊടുക്കണം. ഇതുപോലുള്ള ഡോർ ഗാർഡ് സീൽ വെക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഞാനിവിടെ ഗ്യാപ്പുള്ള എല്ലാ വാതിലുകൾക്കും ഇതേപോലെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട് വെച്ചെങ്കിൽ ഇതുപോലെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പുതിയതായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെറിയ ബോക്സുകളിലാക്കിയിട്ട് വെള്ളമൊഴിച്ചിട്ട് അതിൽ വെച്ച് കൊടുക്കുക. ഇതുപോലെ ബോക്സിലാക്കിയിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം എടുക്കുമ്പോൾ പുതിയതുപോലെ ഇരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ ഇറച്ചിയോ മീനോ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ അധിക ദിവസമൊന്നും വെക്കില്ലല്ലോ. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വാങ്ങുന്ന അതേപോലെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അറിയാത്തവർ എന്തായാലും ഈ ടിപ്പൊന്ന് ഉപയോഗിച്ച് നോക്കണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.